വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത് കോഴിക്കോട്ട് നിന്നുള്ള ഒരു വല്ലാത്ത പഹയനാണ്. ഒരു പതിനഞ്ചോളം വർഷമായിട്ട് ഞാൻ സൗദി അറേബ്യയിലുള്ളപ്പോൾ മുതലേ അറിയുന്ന, അന്ന് പുള്ളി ഏഹ്, ദുബായിലായിരുന്നു. നമ്മുടെ ഇന്നത്തെ തമ്പനയിൽ തന്നെ പറയുന്നത് എന്താണ്? കേരളം കുതിക്കുന്നു, കാനഡ കിതയ്ക്കുന്നു, മലയാളികൾ വിയർക്കുന്നു, നേതാക്കന്മാർ ചിരിക്കുന്നു. തമ്പനയിൽ നമുക്ക് കാണാം നമ്മുടെ മുഖ്യൻ മുഖ്യനും പ്രതിപക്ഷ നേതാവും എല്ലാം ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഗ്ലോബൽ സമ്മിറ്റിന് എടുത്ത ഫോട്ടോ അത്. അപ്പോൾ ഏഹ്, ഇന്നിവിടെ ഞാൻ സംസാരിക്കുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അനേകർക്ക്, ലോകമെമ്പാടും ചിതറിപ്പാർക്കുന്ന മലയാളികൾക്ക് ഈ വിഷയത്തിൽ പങ്കുചേരാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. രണ്ട് തട്ടിലാണ് മലയാളികൾ നിൽക്കുന്നത്. ഒരു കൂട്ടർ പറയുന്നു കേരളം വളരെ ആം, എന്താണ് ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി മാറി അവാർഡുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. നമ്മുടെ ശശി തരൂർ അതിനെക്കുറിച്ച് പരാമർശിച്ചല്ലോ. അപ്പൊ അതിന്റെ പേരിൽ പുള്ളിക്ക് പണി കിട്ടി കോൺഗ്രസിൽ നിന്ന്. എന്നാൽ പുള്ളി പറയണ ഞാനുള്ള സത്യം പറഞ്ഞു, ഇത് ലോക ആ, ത്തിലെ അല്ലെങ്കിൽ എന്തോ വലിയ ഉം, ഏതോ ഏജൻസി പറഞ്ഞാന്നാണ് പുള്ളി പറയുന്നത്. എനിവേ, ഇവിടെ നമ്മോടൊപ്പം ചേരുന്നത് അനേക വർഷം പ്രവാസിയായിരുന്ന മിസ്റ്റർ റാഷിദ് മുഹമ്മദ്. ഒരു വലിയ ടെക്നോളജിസ്റ്റാണ്, കമ്പ്യൂട്ടറിൽ ആൾ പുലിയാണ്. അങ്ങനെ പുള്ളി പല പല വിധമായ കണ്ടുപിടുത്തങ്ങളും കൊച്ചു കൊച്ചു ആ, സംരംഭകർക്ക് വേണ്ട ചെറിയ ചെറിയ പ്രോജക്റ്റുകളും പുള്ളി ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഗവൺമെന്റ് ഏജൻസികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, പുള്ളി ഇടപെടുന്നുണ്ട്. ഒരുപാട് ട്രെയിനിങ് ക്ലാസ്സുകൾ നടത്താറുണ്ട്. പിന്നെ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ആ, പുള്ളിയുടെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുന്നത് കേരളം ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാണ് ഇപ്പോൾ. പണ്ട് നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ വ്യവസായ മന്ത്രി പറഞ്ഞല്ലോ, രണ്ട് മിനിറ്റ് കൊണ്ടൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞില്ലേ? നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്ത് അപ്രൂവല് സിംഗിൾ വിൻഡോ വഴി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലെ പാർട്ണർഷിപ്പ് പ്രോഗ്രാമിൽ വന്നിരിക്കുന്നത് മൂന്നാമത്തെ വ്യക്തിയാണ്. ഫസ്റ്റ് നമ്മുടെ ജോർജ് നെടുമ്പാറ, രണ്ടാമത് നമ്മുടെ അന്നക്കുട്ടി അന്ന സ്റ്റോക്ക്, മൂന്നാമത് റാഷിദ് മുഹമ്മദ്. റാഷിദ് മുഹമ്മദിന്റെ പല എപ്പിസോഡുകളും വരും. പല കാര്യങ്ങളെ കുറിച്ച് പുള്ളി പറയും. പല ആം, ഗൾഫില് അല്ലെങ്കിൽ പല വിദേശ രാജ്യങ്ങളിലുള്ളവർക്ക് ചെറിയ മുതൽ മുടക്കിൽ എങ്ങനെ ഒരു പ്രോജക്റ്റ് കേരളത്തിൽ പോയി നടപ്പിലാക്കാം, അതിനുള്ള എല്ലാ കൺസൾട്ടൻസി മുതൽ അതിന്റെ പ്രോഡക്റ്റും ടെക്നോളജി എല്ലാം പുള്ളി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും, അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ സഹായിക്കുന്നതായിരിക്കും. So welcome, Mister Rashid Muhammad. Please explain and show your product and your inventions. Thank
നമസ്കാരം.
ആ, വിൽസൺ സാർ, ഞങ്ങൾ ആ, എനിക്ക് തോന്നുന്നത് ഒരു പതിനഞ്ച് വർഷത്തെ പരിചയമുണ്ട്. നല്ലൊരു സുഹൃത്താണ്. എൻ്റെ തന്നെ പല കാര്യങ്ങളുടെയും ഒരു ടേണിംഗ് പോയിന്റ് അദ്ദേഹമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശയങ്ങൾക്ക് ഒരു പഞ്ഞവും ഇല്ലാത്ത അല്ലെങ്കിൽ ഒരുപാട് ഐഡിയ ഉള്ള ഒരു വ്യക്തിത്വമാണ്. എല്ലാം അത്രയും ക്രിയേറ്റിവിറ്റി ഉള്ള ഒരു വ്യക്തിത്വമാണ് വിൽസൺ സാർ. പിന്നെ നമുക്ക് ആ, എന്തൊരു കാര്യവും അത് വളരെ ആ, എ- എന്തൊരു ഏതൊരു സബ്ജക്റ്റിനും ഏതൊരു സബ്ജക്റ്റ് ആണെങ്കിലും എന്തൊരു കാര്യമാണെങ്കിലും വളരെ നമുക്ക് എനിക്കൊക്കെ ഇഷ്ടം പോ എനിക്ക് ഡിസ്കസ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. കാരണം ആ, അറിവ് അത്രത്തോളം അറിവുണ്ട് എന്നുള്ളതാണ്. എല്ലാ ഏത് കാര്യത്തിനും അഭിപ്രായം പറയാനും എന്തും ആ, നമുക്ക് ഡിസ്കസ് ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട് പണ്ട് മുതലേ. അപ്പം ആ, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചാനൽ ഇത്രയും സക്സസ് ആയത് എന്നതാണ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയും ലോകമെമ്പാടുമുള്ള ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നു, അഭിപ്രായങ്ങൾ പറയുന്നു. വളരെ പ്രൊഫഷണലായിട്ട് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് അതാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കാഴ്ചക്കാർക്ക് കിട്ടുന്നത് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ആണ്. ആ, നമുക്ക് ഈ ഒരു വിഷയത്തിൽ കേരളം കുതിക്കുന്നു, യെസ്, കേരളം കുതിക്കുന്നു. ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ അനുഭവമാണ്. ഞാൻ കഴിഞ്ഞ ഒരു മൂന്ന് വർഷം മുമ്പേ എങ്ങാണ്ട് ഈ കെ സ്വിഫ്റ്റിന്റെ കാര്യത്തിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒത്തിരി പേര് കണ്ടിട്ടുണ്ട്. അതുവഴി നമുക്ക് വളരെ സിമ്പിളായിട്ട് ലൈസൻസ് എടുക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാത്തിനും സാധിക്കും എന്നുള്ളതാണ് മൂന്ന് വർഷം മുമ്പ് വരെ. ഇപ്പം അതെല്ലാം അഡ്വാൻസ്ഡ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്നത് ഒരുപാട് റിസർച്ച് ചെയ്തിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. എന്തും എനിക്ക് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എന്തും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടോ, നിങ്ങൾക്കൊരു ആ- ആശയമുണ്ടോ, അത് ഞാനൊരു പ്രൊഡക്റ്റ് ആക്കിയിട്ട് മാറ്റിത്തരും. ഇപ്പം നമ്മൾ പോ- പരിചയപ്പെടുത്തുന്നത്, ഇവിടെ പരിചയപ്പെടുത്തുന്ന ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇപ്പം Q R code payment, Q R code online payment, Q R code payment ഉപയോഗിച്ച് നമുക്ക് എന്തൊരു പ്രൊഡക്റ്റും സ്കാൻ ചെയ്ത് പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപ, അഞ്ച് രൂപയാണെങ്കിൽ അഞ്ച് രൂപ, എത്രയാണെങ്കിലും നമുക്ക് സ്കാൻ ചെയ്ത് പ്രൊഡക്റ്റ് വാങ്ങാൻ പറ്റുന്ന ഒരു ഷോപ്പിംഗ്, അതായത് സ്മാർട്ട് ഷോപ്പിങ്ങിനെ കുറിച്ചാണ്. ഒരു ആ, ഒരു ഡിവൈസ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ഡിവൈസാണ്. അതിൻ്റെ എ ടു സെഡ് നമ്മൾ തന്നെയാണ് ചെയ്തത്. അതിൽ എന്തൊക്കെ വെൻഡിങ് ചെയ്യാം നമുക്ക്, ഞങ്ങളതിൽ ഡിറ്റർജൻറ്റ് ലിക്വിഡ് വെൻഡിങ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ മിൽക്ക് വെൻഡിങ് ചെയ്തിട്ടുണ്ട്, ഹണി വെൻഡിങ് ചെയ്തിട്ടുണ്ട്, അതുപോലെ പാക്ഡ് ഐറ്റംസുകളൊക്കെ വെൻഡിങ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ആ, ഈ ഒരു പ്രൊഡക്റ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. ആൾക്കാർക്ക് വളരെ വോയിസ് അസിസ്റ്റന്റ് ഉണ്ടാവും. നമ്മൾ മെഷീൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ അതിൻ്റെ ഗ്രീറ്റിംഗ് ഉണ്ടാവും, കമ്പനിയുടെ ഗ്രീറ്റിങ്ങോ എന്താണെങ്കിലും നമുക്കത് കസ്റ്റമൈസ് ചെയ്യാം.
അത് കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് അതിൽ എന്താണോ നിങ്ങൾ ഞങ്ങളുടെ കമ്പനിയുടെ ഇന്ന ഈ ഒരു ഇതിലേക്ക് സ്വാഗതം, നിങ്ങൾ ഇന്ന രീതിയിൽ ചെയ്യൂ, സ്കാൻ ചെയ്യൂ, പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് സ്കാൻ ചെയ്യൂ എന്നൊക്കെ പറയും. അപ്പൊ അത് കേട്ട് നമുക്ക് അതിനനുസരിച്ച് നമുക്കത് ചെയ്താൽ മതി. വളരെ ഈസി ആയിട്ട് ഏതൊരു സാധാരണക്കാരനും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ക്യൂസ്ക് സംവിധാനങ്ങളൊക്കെ. അത് മാത്രമല്ല, വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആണ് ഇത് ചെയ്ത് ചെയ്തത് എന്നതാണ്. വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആണ്. ആ ഏതൊരു സാധാരണക്കാരനും ഇപ്പം ഹൈവേയിലൊക്കെ ഒരു ഷോപ്പ് തുടങ്ങണം, അല്ലെങ്കിൽ ഒരാളില്ലാത്ത ഷോപ്പ് തുടങ്ങണം, ഒരു പത്ത് ബ്രാഞ്ച് തുടങ്ങണം എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പത്ത് ബ്രാഞ്ചസ് പത്ത് ഔട്ട്ലെറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ വളരെ ഈസി ആയിട്ട് വിൽക്കാൻ പറ്റും. അത് ലിക്വിഡ് ഫോം ആവട്ടെ, ഇനി ലിക്വിഡ് ലിക്വിഡ് ഫോം ആവട്ടെ, പാക്ക്ഡ് ഫോം ആവട്ടെ, ഏതാണെങ്കിലും ഏത് ടൈപ്പ് ആണെങ്കിലും നമുക്കതിൽ വെൻഡ് ചെയ്ത് എടുക്കാൻ പറ്റും. പിന്നെ നമ്മളെ കേരളം കുതിക്കുന്നു എന്നത് പറഞ്ഞു. എല്ലാ ഡോക്യുമെന്റേഷനും എല്ലാ കാര്യങ്ങളും വളരെ ഈസിയാണ്. ഇപ്പോൾ ഒരുപാട് സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണെങ്കിൽ അതിഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടുകൾ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പം അതൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കേരളത്തിലേക്ക് വരാൻ കേരളത്തിലേക്ക് വരാൻ ആരും പേടിക്കേണ്ട, ഒരുപാട് സാധ്യതകളുണ്ട്. നമ്മൾ വരും എപ്പിസോഡുകളിൽ അതിനെക്കുറിച്ചൊക്കെ പറയാം. ഈ ഒരു എപ്പിസോഡിൽ പരിചയപ്പെടുത്തിയ ഒരു പ്രൊഡക്റ്റ്, ഈ ഒരു പ്രൊഡക്റ്റ് ആണെങ്കിലും വളരെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇപ്പം നിങ്ങൾക്ക് ഹൈവേയിലൊക്കെ എന്തിൻ്റെയും ഇപ്പം ചായയുടെ ഒരു ചായക്കട തുടങ്ങാം, ചായയും പഴംപൊരിയും വിൽക്കുന്ന ഒരു പത്ത് കട തുടങ്ങാം നിങ്ങൾക്ക് ഒരു കട തുടങ്ങുന്ന കാശുണ്ടെങ്കിൽ. അപ്പം പത്ത് സ്ഥലത്ത് നിങ്ങൾക്ക് അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് പത്ത് സ്ഥലത്ത് നിന്ന് ചായയും പഴംപൊരിയും വിൽക്കാം. മിനറൽ വാട്ടർ, ഡ്രിങ്കിങ് വാട്ടറിൻ്റെ ഔട്ട്ലെറ്റ് ഇടാം. ഇനി മിൽക്ക്, ഫ്രഷ് മിൽക്ക് ഒരുപാട് നീഡഡ്. അതായത് എറണാകുളത്തൊക്കെ മിനറൽ ഫ്രഷ് മിൽക്ക് നിങ്ങൾക്ക് ഔട്ട്ലെറ്റ് ഇട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ മുടക്ക് മുതൽ വളരെ കുറച്ച് മതി. പക്ഷേ നിങ്ങൾക്ക് അതിന് സൗ സൗകര്യങ്ങളും ബാക്കിയുള്ള സംഭവങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രഷ് മിൽക്കിൻ്റെ ഔട്ട്ലെറ്റ് നിങ്ങൾക്ക് ഇടാം ഈ ഒരു സംവിധാനം വെച്ചിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹണിയുടെ ഹണിക്ക് ഒരുപാട് ഡിമാൻഡ് ഉണ്ടാണ്. റോ ഹണി അങ്ങനെ തന്നെ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും, അത് ചെയ്യാം. അതല്ല റോ ഹണി അല്ല, പാക്ക്ഡ് ആയിട്ടുള്ള ഹണി ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഇപ്പൊ ഡിറ്റർജന്റ് ലിക്വിഡ്, പലതരത്തിലുള്ള ഡിറ്റർജന്റ് ലിക്വിഡ്, ക്ലീനിങ് ലിക്വിഡുകളൊക്കെ ഇത് വെൻഡിങ് ചെയ്യുന്ന രീതിയിൽ ഇപ്പം നമ്മൾ ഇതെല്ലാം ഓട്ടോമേഷൻ ആണ്, ഇതെല്ലാം അഡ്വാൻസ്ഡ് സിസ്റ്റം ആണ്. ഇതിലെല്ലാം നിങ്ങൾക്ക് സ്കാൻ ചെയ്തിട്ട് വളരെ ഈസി ആയിട്ട് ഏതൊരു സാധാരണക്കാരനും, എനിക്ക് പത്ത് ഷോപ്പ് ഉണ്ടെങ്കിൽ എൻ്റെ കമ്പ്യൂട്ടറിൽ ഇരുന്ന് ഈ പത്ത് ഷോപ്പിൻ്റെ സെയിലും ഇതിൻ്റെ സ്റ്റോക്കും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാനും അത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ആ ഒരു ബിസിനസ് മാനേജ് ചെയ്യാൻ പറ്റും. പത്താളെ വെക്കുന്ന സ്ഥലത്ത് ഒരാളെ വെച്ചാൽ മതി. അങ്ങനെയുള്ള ഒരുപാട് സ്മാർട്ട് സംവിധാനങ്ങളും നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നുണ്ട്. അപ്പം വരും എപ്പിസോഡിൽ ഇനി അടുത്തൊരു പ്രൊഡക്റ്റുമായിട്ട് വരും. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നമസ്കാരം, നന്ദി.